നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു മാജിക്കൽ സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. നമ്മൾ പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചുമെല്ലാം Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ പറഞ്ഞു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് ഇന്ന് മുതൽക്ക് ഇരുപത്തിയൊന്ന് ദിവസം, ഒരു ദിവസത്തിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം എന്ന രീതിയിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മൾ ചൊല്ലാവുന്ന ഒരു അത്ഭുത സ്വിച്ച് വേർഡ് എന്ന് തന്നെ പറയാം. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടാതെയും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ലേ, എൻ്റെ ജീവിതത്തിൻ്റെ ഈ ഒരു ഗതിയും മാറി മറിയില്ലേ എന്നെല്ലാം വളരെയേറെ പ്രതീക്ഷകളോട് ജീവിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. അതുമാത്രമല്ല, ഇനി എന്ത് എൻ്റെ ജീവിതത്തിൽ മാറി മറിയുവാൻ, ഇനി ഒന്നും എന്നെക്കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇനിയുള്ള ജീവിതകാലവും അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത് എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ഏത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ഇനി അഥവാ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് അതിലോട് നമ്മൾ യോജിച്ചു പോകുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്കുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദ്യചിഹ്നവുമായി കാത്തിരിക്കുന്നവരാണെങ്കിലും അവർക്ക് വേണ്ടിയുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡ്. ഏതൊരു ആഗ്രഹം വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡിലൂടെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ ഈ ഡിസംബർ മാസം കഴിയുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽക്ക് നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും. ഈ ഒരു വാക്ക് പറഞ്ഞ് നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ നമ്മുടെ ജീവിതം എങ്ങനെ ഉയർച്ചയിലേക്ക് വരുമെന്ന് പലർക്കും സംശയമുണ്ടാകും. പക്ഷേ നമ്മൾ നമ്മുടെ പ്രയത്നത്തോടൊപ്പം തന്നെ ഈ സ്വിച്ച് വേർഡും പറയുകയാണെങ്കിൽ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വ്യാപാരം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ പുതിയ ജോലികൾ തിരയുന്നവരാണെങ്കിൽ അവർക്ക് ഉയർന്ന ശമ്പളത്തിൽ ജോലിക്ക് ചേരുവാനും അതുപോലെ തന്നെ വിൽക്കാതെ കിടക്കുന്ന ഭൂമി വിറ്റു കിട്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു വരുമാന മാർഗം നമ്മളെ തേടി വരികയാണെങ്കിലും ഇതിലൂടെയെല്ലാം നമുക്ക് വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഇനി വരുമാനത്തെക്കുറിച്ച് വേണ്ടി മാത്രമല്ല, വേറെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, അത് നിറവേറി കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മിറാക്കിൾ നടക്കും. നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിയാൽ നമുക്കതൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന ഒരു വാക്ക് ഒരു പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ കണ്ണിൽപ്പെടാം. ഒരു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞതിനു ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എങ്കിലും സാരമില്ല, നമുക്ക് ഇനിയും സമയങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളുമില്ല. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തെയും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ സാധിക്കുകയാണ്, ഈ പ്രപഞ്ചത്തെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അതിനു വേണ്ടിയുള്ള ഒരു അത്ഭുത മാജിക് വാക്കാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിലും അന്ന് മുതൽക്ക് തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചൊല്ലി നോക്കുക, അല്ലെങ്കിൽ ഒരു ഒൻപത് ദിവസം നിങ്ങൾ ചൊല്ലി നോക്കുക. ഒരു ദിവസത്തിൽ ഏതൊരു സമയം വേണമെങ്കിലും ഇത് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ഈ വാക്ക് ചൊല്ലുവാനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ജോലി ചെയ്യുന്ന സമയത്ത് ഇത് ചൊല്ലാമോ, യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് ചൊല്ലാമോ, ഉറങ്ങുമ്പോൾ ചൊല്ലിക്കിടക്കാമോ, ഉണരുമ്പോൾ ചൊല്ലാമോ എന്നെല്ലാം പലർക്കും സംശയമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഒരു ദിവസത്തിൽ ചൊല്ലാം. അത് ഏത് സമയം വേണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഏതെങ്കിലും ഒരാഗ്രഹത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഒരു പക്ഷേ ഒൻപത് ദിവസത്തിനകത്തോ ഇരുപത്തൊന്ന് ദിവസത്തിനകമോ നമ്മൾ ആഗ്രഹിച്ച ചെറുതോ വലുതോ ആയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്നിരിക്കട്ടെ, നിങ്ങൾ അടുത്ത ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു സ്വിച്ച് വേർഡ് തുടരാവുന്നതാണ്. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമില്ല. അതുപോലെ എഴുതണമെന്നോ മാനിഫെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് സമയം മാറ്റി വെക്കണമെന്നോ എന്നൊന്നും നിർബന്ധവുമില്ല. എപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർമ്മയിൽ വരുന്നുവോ അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് പ്രാവശ്യം ആ ഒരു മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട്, അതായത് നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ വാക്ക് ചൊല്ലാവുന്നതാണ്. Surprise delight thanks, surprise delight thanks, surprise delight thanks എന്ന ഈ ഒരു വാക്കാണ് നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം ഒരു ദിവസത്തിൽ പറയേണ്ടത്. ഏത് ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും ഈ വാക്ക് തുടർച്ചയായി പറയുന്ന സമയത്ത് നമ്മളെ തേടി അത്ഭുതങ്ങൾ വന്നു ചേരും, മിറാക്കിൾസ് വന്നു ചേരും എന്നാണ് പറയുന്നത്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കാണ് സർപ്രൈസ് ഡിലൈറ്റ് thanks എന്നുള്ള ഈ വാക്ക്. ഇനി നിങ്ങൾക്ക് എഴുതണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതുകയും ചെയ്യും. എഴുതണമെന്ന് ഇവിടെ നിർബന്ധം ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എഴുതിയാൽ മാത്രമേ അതിൻ്റെ പൂർണ്ണത കൈവരിക്കുകയുള്ളൂ എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാം. സർപ്രൈസ് ഡിലൈറ്റ് thanks എന്നുള്ള ഈ ഒരു മാജിക്കൽ സ്വിച്ച് വേർഡ് നമുക്ക് എഴുതാവുന്നതാണ്. ഏത് ആഗ്രഹമാണെങ്കിലും അത് നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്വിച്ച് വേർഡ് പറയുന്നത്. കഴിയുന്നതും, അതായത് സമയം കിട്ടുമ്പോഴെല്ലാം ഈ വാക്ക് ചൊല്ലാം. പക്ഷേ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ മറന്നുപോയി, ഇനി രാത്രി ഉറങ്ങുമ്പോഴാണ് എനിക്ക് ഓർമ്മയിൽ വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ കിടക്കുന്നതിന് മുന്നേ നമ്മളെപ്പോഴും ഉറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പ്രപഞ്ചത്തോട് thanks എന്ന് പറയണമെന്നുള്ളത്. അങ്ങനെ പറയുന്ന സമയത്ത് വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡ് നമുക്ക് പറയാവുന്നതാണ്. നമ്മളെ തേടി ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു മാജിക് കാത്തിരിക്കുന്നുണ്ട്. അത് നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ എത്രമാത്രം സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുന്നുവോ അതേ സന്തോഷത്തോടു കൂടിയായിരിക്കണം ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങളിത് പറയേണ്ടത്. ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുമ്പോൾ നമുക്ക് രാവിലെ ഒരു നാലഞ്ച് തവണ പറഞ്ഞു, ഉച്ചയ്ക്ക് ഒരു നാലഞ്ച് തവണ പറഞ്ഞു, വൈകുന്നേരം അങ്ങനെ പറയാതെ ഒരേ സമയത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുവാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ നിങ്ങൾക്കിത് ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ്. ഇനി ഇതെല്ലാം വിശ്വസിക്കേണ്ട കാര്യമാണോ? ഇതെല്ലാം പറഞ്ഞാൽ നമ്മളെ തേടി പണം വന്നു ചേരുമോ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുമോ എന്നെല്ലാം തന്നെ പലർക്കും സംശയമുണ്ടാകും. അത് സ്വാഭാവികം മാത്രം. പക്ഷേ ഏതൊരു കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കുന്നതിന് മുന്നേ അതിൻ്റെ വിധി പറയുന്നതിന് പകരം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. വെറും ഒൻപത് ദിവസമെങ്കിലും നിങ്ങളിത് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും ഈ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ചെറിയ ഒരു കാര്യമെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു സർപ്രൈസെങ്കിലും നിങ്ങളെ തേടി വരും. സർപ്രൈസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച വലിയ കാര്യം തന്നെ നേടിയെടുക്കണമെന്നില്ല. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു പുതിയ വാതിൽ തുറന്നു കിട്ടിയാലും മതി. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീട് കെട്ടണമെന്നോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കണമെന്നോ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനാവശ്യം എന്താണ്? ആദ്യം പണമാണ് ആവശ്യം. ആ പണം സമ്പാദിക്കുവാനുള്ള ഒരു ചെറിയ വരുമാന മാർഗം നമുക്ക് തുറന്നു കിട്ടിയാലും അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്ന് പറയുകയാണെങ്കിൽ അതൊരു സർപ്രൈസ് തന്നെയാണ്. ഇനി അപ്രതീക്ഷിതമായിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള സാധനങ്ങളോ വാങ്ങിത്തരുകയാണ് എന്നുണ്ടെങ്കിൽ അതും നമുക്കൊരു സർപ്രൈസ് തന്നെയാണ്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മുഖാന്തരം നമുക്ക് വലിയ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഈ ഒരു മാജിക്കൽ വാക്ക് ചൊല്ലുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ കിട്ടുമോ കിട്ടില്ലയോ എന്ന് നമ്മൾ സംശയം പ്രകടിപ്പിക്കുന്നതിന് പകരം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഒരു രൂപ പോലും ചിലവില്ല. നമ്മുടെ സമയങ്ങളെ ഞാൻ മാറ്റിയെടുക്കുവാനായിട്ടും, അതായത് നമുക്ക് ഇതിനു വേണ്ടി സമയം മാറ്റി വെക്കൂ എന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാജിക്കൽ വാക്കുകൾ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.